ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം കഴിഞ്ഞ് വരുന്ന മകം ആഘോഷം ഒന്ന് കണ്ടാലോ? തിരുവോണം കഴിഞ്ഞ് പതിനഞ്ചാം ദിവസം ലക്ഷ്മി ദേവിയെ ആനയിച്ച് വീട്ടിലേക്ക് കയറ്റുന്ന ഒരു ചടങ്ങാണ് ലക്ഷ്മി പൂജ അല്ലെങ്കിൽ ശീവോതി വെപ്പ്. ഇതിനായി തിരുവോണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം, അതായത് മകം നക്ഷത്രം വരുന്നത് വരെ നമ്മൾ പൂക്കൾ ഇടുന്നു. പൂക്കളിൽ കൂടുതലായി നമ്മൾ ഇടുന്നത് ചേതിപ്പൂവാണ്. അത് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി നമ്മൾ സങ്കല്പിക്കുന്നു. ഈ ഒരു പൂജയ്ക്കായി ഒരു പലകയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെച്ച് അതിനു മുന്നില മുന്നിലത്തെ പടി മുതൽ പലക വരെ ദേവി നടന്നുപോയി പലകയിലിരിക്കുന്നതായാണ് സങ്കല്പം. അതിനായി നമ്മൾ ദേവീപാദം പടി മുതൽ പലക വരെ വരച്ചു വരയ്ക്കുന്നു. ദേവീപാദങ്ങൾ വരച്ചതിന് ശേഷം അതിനു മുകളിലായി ശീവോതിപ്പൂ വെക്കുന്നു. ശീവോതിപ്പൂ അല്ലെങ്കിൽ ചേതിപ്പൂ എന്ന് പറയപ്പെടുന്ന പൂവിനെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഈ ഒരു പൂജയുടെ ഐതിഹ്യം എന്ന് വെച്ചാൽ ഓണം എന്നത് സമ്പത്തിൻ്റെയും സമ്പന്നതയുടെയും ഉത്സവമാണ്. അതുപോലെ തന്നെ ആ ഒരു സമ്പത്തും സമ്പ സമൃദ്ധിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ലക്ഷ്മി ദേവി, അതായത് ധനത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ വീടുകളിലേക്ക് ആനയിക്കുന്ന ഒരു ചടങ്ങാണിത്. ദേവി നടന്നു വന്ന് നമ്മുടെ പലകയിൽ ഇരിക്കുന്നതായിട്ടാണ് ഈ ഒരു ചടങ്ങ് കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം അരി കൊണ്ടുണ്ടാക്കിയ ഉപ്പില്ലാത്ത പായസം നമ്മൾ ദേവിക്ക് നിവേദ്യമായി നൽകുന്നു. ഇവിടെ ശ്രീ എന്നെഴുതിയത് ലക്ഷ്മി ദേവിയുടെ സൂചനാർത്ഥമാണ്. പൂവിന് ശീവോതി പൂ എന്നും കൂടെ പറയുന്നു. ചേതിപ്പൂവിന് ആ പേര് വന്നത് ഇത് പൊതുവെ ചേതികളിലാണ് കണ്ടുവരുന്നത്. ഓണാഘോഷങ്ങൾ ഇപ്പോഴും എല്ലാ വീടുകളിലും ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ലക്ഷ്മി പൂജ അല്ലെങ്കിൽ ശീവോതി വെപ്പ് മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ്. വരും ഓണക്കാലങ്ങളിൽ ഇതുപോലുള്ള പൂജകളും ആചാരങ്ങളും നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. കേരളത്തിൽ തന്നെ ഓരോ ജില്ലകളും ഓരോ രീതിയിലാണ് മകം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിനെ മകം മറി, പൂത്തറ പൊളിക്കൽ എന്നൊക്കെ പറയുന്നു. ചിലയിടങ്ങളിൽ തൃക്കാക്കര അപ്പനെ പോലെ തന്നെ മണ്ണ് കുഴച്ച് മകത്തപ്പനെ ഉണ്ടാക്കി വെച്ച് ആചരിക്കുന്നു. ലക്ഷ്മി പൂജ അല്ലെങ്കിൽ ശീവോതി വെപ്പ് പൊതുവെ കണ്ടുവരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇവിടെ അത്തത്തിന് പൂത്തറ ഉണ്ടാക്കുന്നില്ല. തിരുവോണത്തിന് തൃക്കാക്കര അപ്പനെയും ഉണ്ടാക്കാറില്ല. ഇതിൽ വരക്കുന്ന കളങ്ങളൊക്കെ അരിപ്പൊടിയും നൈസായിട്ടുള്ള അരിപ്പൊടിയും അതുപോലെ തന്നെ അതിൽ മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഫാക്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ കാണിച്ച പല രീതികളിലുള്ള അച്ചുകളൊക്കെ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. മിനുസമായ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇത് നല്ല വൃത്തിയിൽ നല്ല രീ നല്ല രീതിയിൽ തന്നെ അച്ചിലൂടെ നമുക്ക് ലഭിക്കും. ഇതുണ്ടാക്കാൻ ഞങ്ങൾ പത്തരിപ്പൊടി പത്തരിപ്പൊടിയാണ് യൂസ് ചെയ്തത്. നൈസ് പത്തരിയുടെ പൊടിയാണ് യൂസ് ചെയ്തത്. ലക്ഷ്മി ദേവിയെ ആനയിക്കാൻ വേണ്ടി അവിടെ വിളക്ക് കത്തിച്ച് വെച്ച് അതിന് മുന്നിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വെച്ച് അതിന് രണ്ട് സൈഡിലും നമ്മൾ പലകയുടെ രണ്ട് സൈഡിലും കൂടി ആ കളങ്ങൾ വരച്ചിട്ടുണ്ട്.